I didn't mean to come across in a wrong way. If I've hurt Chiranjeevi Garu's fans, I'm sorry, but I'm
ചിരഞ്ജീവിയാണോ വിജയാണോ മികച്ച നർത്തകൻ എന്ന ചോദ്യത്തിന് നൽകിയ ഉത്തരം വിവാദമായതിൽ വിശദീകരണവുമായി നടി കീർത്തി സുരേഷ്. ഈ രണ്ടുപേരിൽ വിജയ് എന്ന കീർത്തിയുടെ മറുപടി ചിരഞ്ജീവി ആരാധകരെ അതൃപ്തരാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് കീർത്തി. തന്റെ ഏറ്റവും പുതിയ സിനിമയായ റിവോൾവർ റീത്തയുടെ പ്രൊമോഷൻ ചടങ്ങിനിടെ സംസാരിക്കുകയായിരുന്നു നടി. താൻ എത്ര വലിയ വിജയ് ഫാനാണെന്ന് ചിരഞ്ജീവി സാറിനറിയാം. താൻ ആരെയും മോശമാക്കി കാണിക്കാനല്ല അങ്ങനെ പറഞ്ഞതെന്നും ചിരഞ്ജീവിയെ തനിക്ക് വലിയ ഇഷ്ടമാണെന്നും ബഹുമാനമാണെന്നും കീർത്തി പറയുന്നുണ്ട്. ആരും ആരേക്കാളും ചെറിയവരല്ല. താൻ ആരെയും മോശമായി കാണിക്കാനല്ല അങ്ങനെ പറഞ്ഞത്. ചിരഞ്ജീവി മോശമാണെന്ന തരത്തിലല്ല താനാ പറഞ്ഞിരിക്കുന്നത്. തന്റെ വാക്കുകൾ ചിരഞ്ജീവിയുടെ ആരാധകരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും കീർത്തി പറയുന്നു. അതേസമയം 2024-ൽ നടന്ന ഒരു അഭിമുഖത്തിലായിരുന്നു നടന്മാരിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡാൻസർ വിജയാണെന്ന് കീർത്തി പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് ഏറ്റവും നന്നായി ഡാൻസ് ചെയ്യുന്ന നടനെന്നാണ് തോന്നുന്നത്? വിജയോ ചിരഞ്ജീവിയോ അതോ മറ്റാരെങ്കിലുമോ? നിങ്ങളുടെ മറുപടികൾ കമന്റ് ബോക്സിൽ കുറിക്കൂ.